ഹലോ ഗായ്സ്, ഞങ്ങളുടെ കുട്ടി Stories എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സ്വർണം കണ്ടെത്തിയ ഭിക്ഷക്കാരൻ. ഒരിടത്തൊരിടത്തൊരു ഭിക്ഷക്കാരനുണ്ടായിരുന്നു. രണ്ട് കണ്ണും കാണാത്തൊരു പാവം. പട്ടണത്തിലെ പ്രധാന പാതയ്ക്കരികിലിരുന്നാണ് അയാൾ ഭിക്ഷയാചിച്ചിരുന്നത്. വഴിയാത്രക്കാർ എന്തെങ്കിലും കൊടുക്കും, അത് അയാൾ സന്തോഷത്തോടെ വാങ്ങും. അതുകൊണ്ട് ആഹാരം വാങ്ങും. അങ്ങനെ അയാൾ സമൃദ്ധിയോടെ ജീവിച്ചിരുന്നു. അയാൾക്ക് കണ്ണുള്ളവരെക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയാമായിരുന്നു. എന്നും കൂടുതൽ അറിയുവാനും മനസ്സിലാക്കുവാനും അയാൾ ആഗ്രഹിച്ചിരുന്നു, അതിന് ശ്രമിച്ചിരുന്നു. അന്നും രാവിലെ പതിവ് പോലെ അയാൾ വടിയും കുത്തി കുത്തി പട്ടണത്തിലെത്തി. പ്രധാന പാത കണ്ടുപിടിച്ചു. അതിനരികിൽ ഒരിടത്തിരുന്നു. ഭിക്ഷപാത്രം മുന്നിൽ വെച്ചു. എന്നിട്ട് ചെവിയോർത്തിരുന്നു. അന്നും പതിവ് പോലെ ആദ്യം വന്നത് ഒരു സന്യാസിയായിരുന്നു. ഉച്ചത്തിൽ നാമം ജപിച്ചാണ് അയാൾ വന്നത്. പെട്ടെന്ന് എന്തിലോ തട്ടി വീണു. അപ്പോൾ അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അയ്യോ എൻ്റെ മുട്ടുകൾ പൊട്ടിയല്ലോ. അത് കഴിഞ്ഞ് അയാൾ വഴിയിൽ നോക്കി. താൻ എങ്ങനെയാണ് വഴിയിൽ വീണത്? അയാൾ വഴിയിൽ നോക്കി. അതാ ഒരു വലിയ കല്ല്. കല്ലാണ് വില്ലൻ, തന്നെ തട്ടിയിട്ട തെമ്മാടി. അയാൾ കല്ലിനെ കുറെ ശപിച്ചു, വഴക്കു പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് പോയി. ഇതെല്ലാം ഭിക്ഷക്കാരൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഭിക്ഷക്കാരൻ പുഞ്ചിരിച്ചുകൊണ്ട് എന്തോ ആലോചിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പാൽക്കാരൻ പാൽവണ്ടിയുമായി വന്നു. പാൽക്കാരൻ പാൽവണ്ടിയും തള്ളി വരുന്ന ശബ്ദം ഭിക്ഷക്കാരൻ കേട്ടു. പെട്ടെന്ന് പാൽവണ്ടി കല്ലിൽ തട്ടി വീണു. പാൽപാത്രം ഇളകി പാൽ മുഴുവനും പോയി. പാൽക്കാരൻ കല്ല് കണ്ടു. കല്ല് കണ്ട് അയാൾക്ക് കലി കയറി. അയാൾ കല്ലിന് വഴക്ക് പറഞ്ഞു, ശപിച്ചു, വായിൽ വന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് പാൽപാത്രവും പാൽവണ്ടിയും ഒക്കെ എടുത്ത് അയാൾ അവിടെ നിന്ന് പോയി. ഭിക്ഷക്കാരൻ വീണ്ടും ഇതെല്ലാം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് എന്തോ ആലോചിച്ചു. കുറച്ചു കഴിഞ്ഞ് ഒരമ്മ നടന്നു വന്നു. മകന്റെ കയ്യിൽ പിടിച്ചാണ് വന്നത്. വരുന്നതിനിടെ വർത്താനം പറഞ്ഞിരുന്നു. പെട്ടെന്ന് മകൻ കല്ലിൽ തട്ടി വീണു. അപ്പോൾ മകൻ കരഞ്ഞുകൊണ്ട്, അയ്യോ അമ്മ, എൻ്റെ മുട്ടുകൾ പൊട്ടി എന്ന് പറഞ്ഞു. രണ്ട് മുട്ടുകളും പൊട്ടി. അമ്മ കല്ല് കണ്ടു. കല്ലിന് കുറേ വഴക്ക് പറഞ്ഞു. മകൻ്റെ മുട്ടുകൾ തുടയ്ക്കുമ്പോഴും അമ്മ കല്ലിനെ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു. നേരം നന്നായി പുലർന്നു. വഴിയിൽ വണ്ടികൾ ഓടിത്തുടങ്ങി. വഴിയാത്രക്കാർ വന്നു തുടങ്ങി. അവരിൽ ചിലരൊക്കെ ഭിക്ഷക്കാരന് ഭിക്ഷ കൊടുത്തു, ചിലരൊക്കെ കല്ലിൽ തട്ടി വീണുകൊണ്ടേയിരുന്നു. അന്ന് കുതിരവണ്ടികളും കാളവണ്ടികളും കൈവണ്ടികളും ഓടുന്നുണ്ടായിരുന്നു. അന്ന് മോട്ടോർ വാഹനങ്ങളില്ലായിരുന്നു. എന്നിട്ടും നല്ല തിരക്കായിരുന്നു. ഭിക്ഷക്കാരൻ ഇതെല്ലാം കേട്ടും അറിഞ്ഞും മിണ്ടാതിരുന്നു. ഭിക്ഷക്കാരന് റോഡിന്റെ നടുവിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു, കല്ലെടുത്ത് മാറ്റണമെന്നുണ്ടായിരുന്നു. എന്നാൽ തിരക്കായതിനാൽ റോഡിലേക്ക് പോകാൻ അയാൾ മടിച്ച് അവിടെയിരുന്നു. നേരം ഉച്ചയായി. വഴിയാത്രക്കാർ വരാതായി, വണ്ടികൾ ഓടാതായി. അപ്പോൾ ഭിക്ഷക്കാരൻ എഴുന്നേറ്റ് വടിയും തപ്പിയെടുത്ത് ഭിക്ഷ കിട്ടിയ നാണയങ്ങൾ സൂക്ഷിച്ചു വെച്ച് അയാൾ റോഡിലേക്ക് ഇറങ്ങി.
അയാൾ വടിയും കുത്തി കുത്തി കുഴികൾ കണ്ടെത്തി അതിൽ വീഴാതെ നടന്നു. റോഡിൻ്റെ നടുവിലെത്തി. അയാൾ വടികൊണ്ട് തപ്പി തപ്പി കല്ല് കണ്ടെത്തി. അയാൾ കല്ലെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ കല്ല് അവിടെ ഉറച്ചു പോയിരുന്നു. അയാൾ തൻ്റെ സർവ്വശക്തിയും എടുത്ത് കല്ലിളക്കി നോക്കി. കല്ലിളകി. അപ്പോൾ അയാൾ കല്ല് പിടിച്ച് ചിരിച്ച് അതിൻ്റെ മൂട്ടിൽ തപ്പി നോക്കി. ആ അത്ഭുതം! ഇതിൻ്റെ മൂട്ടിൽ ഒരു സഞ്ചി. അയാൾ സഞ്ചി എടുത്തു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തോ കിലക്കം. അത് ആദ്യം കല്ലെടുത്ത് ഇവിടെ നിന്ന് മാറ്റാം, എന്നിട്ട് നോക്കാം. അയാൾ വളരെ വിഷമത്തോടെ കല്ലും സഞ്ചിയും വടിയുമായി അയാൾ നടന്നു. റോഡിൻ്റെ ഒരു അരികിലെത്തി. അയാൾ കല്ല് അവിടെ ഇട്ടു. എന്നിട്ട് ആകാംക്ഷയോടെ നിലത്തിരുന്ന് സഞ്ചി തുറന്നു. സഞ്ചിയുടെ ഉള്ളിലേക്ക് കൈയിട്ടു. എന്ത്? സ്വർണ്ണ നാണയങ്ങളോ? കല്ലെടുത്ത് മാറ്റാൻ തയ്യാറായതിനുള്ള സമ്മാനം. കല്ല് വഴിയിൽ നിന്ന് മാറ്റാൻ കരുണ കാണിക്കുന്നതിനുള്ള സമ്മാനം. ദൈവമേ, നിനക്ക് സ്തുതി. എനിക്കിനി ഭിക്ഷ യാചിക്കാതെ ജീവിക്കാം, കുടുംബങ്ങൾ പോറ്റാം, കഷ്ടപ്പെടുന്നവരെ സഹായിക്കാം. ഭിക്ഷക്കാരൻ ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് പോയി. കൂട്ടുകാരെ, നിങ്ങൾക്കിതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? കണ്ണുള്ളവരാണല്ലോ ആദ്യം ആ വഴിയെ കടന്നു പോയത്. അവരെല്ലാം കല്ലിനെ കാണാതെ പോയി. കണ്ണുണ്ടായിട്ടും നല്ല കാഴ്ചയില്ലാതെ പോയി, നല്ല മനസ്സില്ലാതെ പോയി. അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. അന്വേഷിക്കുവാനും രഹസ്യങ്ങൾ കണ്ടെത്താനും കൗതുകമുള്ളവനാണ് മനുഷ്യൻ. എന്നും അവൻ അങ്ങനെ ജീവിച്ചു. ഇന്നും ശാസ്ത്രം പഠിക്കുന്നവരും ശാസ്ത്ര ഗവേഷകരും പ്രകൃതി അനേക രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് ഓർക്കണം. പ്രകൃതിയിലെ കല്ല് എടുത്തു മാറ്റണം. അപ്പോഴേ നമുക്ക് മറ്റാർക്കും കിട്ടാത്ത നേട്ടങ്ങൾ കിട്ടൂ, മറ്റാർക്കും കിട്ടാത്ത സ്വത്ത് കിട്ടൂ, മറ്റാർക്കും കിട്ടാത്ത സ്വർണം കിട്ടൂ. നന്ദി.